Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അവർ ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യമാണ്. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, മുഴുവനായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവാം, പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, നിങ്ങൾക്കിടയിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകാം. എങ്കിലും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്. പല പല ടോപ്പിക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ പോയി നോക്കിയാൽ മറ്റ് വീഡിയോസും കാണാവുന്നതാണ്. പിന്നെ ഞാൻ പറയുന്ന കാര്യം എപ്പോഴും പറയാറുണ്ട്, ജനറലാണ്, ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. കാരണം നമ്മളൊരു ടോപ്പിക്കിൽ കുറച്ച് കാർഡ് എടുക്കുന്നു, നിങ്ങളുടെ ഒരു എനർജി നോക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എന്താണ് കാര്യങ്ങൾ എന്നറിയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് വിശക്കുന്നതിന് മറ്റൊരാൾ തിന്നുന്നത് കണ്ടിട്ട് കാര്യമില്ല, നമ്മളൊരു വീഡിയോ കണ്ടിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണത്. നിങ്ങളുടെ എനർജി അറിയാൻ നിങ്ങളുടെ എനർജി തന്നെ ചെക്ക് ചെയ്യണം. ഓക്കെ, അതൊരു പേഴ്സണൽ റീഡിങ് എടുക്കുക തന്നെ വേണം എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് വന്ന് എടുക്കണം എന്നല്ല കേട്ടോ. നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ റെസനേറ്റ് ആകുന്നത് അവിടെ പോയി വീഡിയോസ് എടുക്കണം. പക്ഷെ ഒന്ന് മാത്രം ഞാൻ പറയുന്നു, നെഗറ്റീവും പോസിറ്റീവും പറയുന്നവരുടെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. നെഗറ്റീവും പോസിറ്റീവിനെയും അംഗീകരിക്കാൻ ശ്രമിക്കുക. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങളെ സന്തോഷിപ്പിച്ച് ഭയങ്കര പുളകിതരാക്കി വിടുക എന്നതല്ല ലക്ഷ്യം. നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരിക. കാരണം നിങ്ങളിപ്പോൾ ഇരിക്കുന്ന അകപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അല്ലാതെ ഈ പറയുന്ന മറ്റ് ആൾക്കാർ, മലയാളത്തിൽ തന്നെ ഞാൻ ഒരുപാട് റീഡിങ്സ് കണ്ടിട്ടുണ്ട്, നെഗറ്റീവ് പറയുന്നവരാരും കണ്ടിട്ടില്ല. ചേച്ചിമാരെല്ലാം കാലത്തും വൈകിട്ടും ഉച്ചയ്ക്കുമെല്ലാം കറണ്ട് ഫീലിങ്സ് ഇട്ടങ്ങ് തകർക്കാണ്. ഇന്ന് വരും, നാളെ വരും, മറ്റന്നാൾ വരും, kerala സംസ്ഥാന വായിക്കുറി പോലെ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ കറക്റ്റായുള്ളിടത്ത് പോയി മാത്രം റീഡിങ് എടുക്കുക. നെഗറ്റീവും പോസിറ്റീവും അറിയാൻ വേണ്ടി ശ്രമിക്കുക. അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണ് നിങ്ങളുടെ എനർജിയിൽ ചേഞ്ച് വരുന്നത്, നിങ്ങളിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നത് എന്ന് മനസ്സിലാക്കുക. നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം, സൊല്യൂഷൻ തരലാണ്. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പേഴ്സണൽ റീഡിങ് എന്ന് പറഞ്ഞിട്ട് വാട്സപ്പോ അല്ലെങ്കിൽ വോയിസ് കോളോ ചെയ്യാം. വാട്സപ്പ് അല്ലെങ്കിൽ നോർമൽ കോള്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ടൈം തരും. അങ്ങനെയാണ് നമ്മളല്ലാതെ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ഞാനൊരു വോയിസ് അയച്ച് നാളെ വരൂട്ടോ എന്ന് പറയുന്ന പരിപാടിയല്ല. നമ്മൾ സംസാരിക്കും, കാര്യങ്ങളെല്ലാം പറയും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യും, അതിൽ വരുന്ന എനർജി എന്താണെങ്കിലും പറയും. ഓക്കെ, അങ്ങനെയാണ്. ഇത് റീഡിങ് എടുത്തവർക്ക് അറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെയുള്ള കമൻസ്, എൻ്റെ മറ്റു വീഡിയോയുടെ കമൻസ് അറിയാം. എൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ് എടുത്തവരുടെ ഇത് ചിലപ്പോൾ മേ ബി നമ്മളൊരു 1 അവർ, 1.5 മണിക്കൂർ, 2 മണിക്കൂർ വരെ എൻ്റെ പേഴ്സണൽ റീഡിങ് പോയിട്ടുണ്ട്, അൺലിമിറ്റഡ് ആയിട്ടുള്ളത്. അതിലെനിക്കൊരു മടുപ്പും തോന്നാറില്ല, കാരണം നിങ്ങൾക്കൊരു സൊല്യൂഷനാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോകാം കേട്ടോ.
ഇപ്പം നമ്മൾ പറഞ്ഞു നേരത്തെ ഇങ്ങനെ പലതരം സാഹചര്യം, നോ കോണ്ടാക്ട്, ലെസ് കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ പിന്നെ ജാതി, മതം, family issues, third party situations. Third party എന്ന് പറയുമ്പോൾ അത് വേണമെങ്കിൽ ഒരു വ്യക്തി സാഹചര്യമാകാം, ട്രസ്റ്റ് ഇഷ്യൂ ആവാം, ഏജ് ഡിഫറൻസ് ആകാം. അങ്ങനെ ഒരു relationship ഇൽ എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ വരുന്നത് അത്തരം എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ relationship ഇലും ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നിങ്ങളിനി മുന്നോട്ട് കാണുമ്പോൾ ആ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് അവരുടെ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം കാണാം. സംഭവം നിങ്ങളുടെ റീഡിംഗ് അല്ല എങ്കിലും ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്നറിയാനും കൂടിയാണ്. വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. ഈ സമയത്ത് നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ അവരെ ഒഴിവാക്കിയോ എന്നുള്ളൊരു വല്ലാത്തൊരു പേടിയുണ്ട്. ഇപ്പം ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ relationship ഇലെ എല്ലാ കാര്യങ്ങളും മാറിയോ, ഈ relationship ഇൽ നിന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് അകന്നു പോയോ, നഷ്ടപ്പെട്ടുവോ ആ വ്യക്തി എനിക്ക് എന്നൊക്കെ അവരൊരുപാട് ചിന്തിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളും ചിന്തിക്കുന്നുണ്ടാകാം. ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഒരുപാട് പാസ്റ്റ് ലൈഫിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്തായാലും ഉണ്ടാവും കൂടുതൽ പേർക്കും. കാരണം നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ, നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊക്കെ ആയത് സംഭവിക്കാനുള്ളതാണ്. ചിലപ്പോൾ ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചിട്ടായിരിക്കില്ല ഈ ഒരു വ്യക്തി നമ്മളിലേക്ക് വന്നത്. അതുപോലെ തന്നെ ഈ
നമ്മളോട് യാത്ര പറഞ്ഞിട്ടായിരിക്കില്ല പോയെ. ഓക്കെ, ഒക്കെ സാഹചര്യങ്ങളാണ്, ഇതിങ്ങനെ സംഭവിക്കുകയാണ്. യൂണിവേഴ്സ് നമ്മൾ അതിലേക്ക് നയിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ജന്മത്തില് ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ഒരു സംരക്ഷകനായിരിക്കാം, അല്ലെങ്കിൽ ഒരു സംരക്ഷകയായിരിക്കാം. ഇതിനേതോ ഒരാൾക്ക്,
ചിലപ്പോൾ രണ്ടുപേർക്കും ആയിരിക്കും കേട്ടോ, അതിര് കടന്ന ഭയങ്കരമായിട്ടുള്ള സ്നേഹമായിരിക്കും. ആരൊക്കെ എന്തൊക്കെ തകർക്കാൻ നോക്കിയാലും നിങ്ങൾക്ക് ആ relationship ഇനെ വിട്ടുപോകാൻ പറ്റുന്നുണ്ടാകില്ല. ഇതിലേതൊക്കെ തേർഡ് പാർട്ടി വന്നു എന്ന് പറഞ്ഞോട്ടെ, നിങ്ങളുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പോകുന്നില്ല. ഒട്ടും ബാലൻസ് ഇല്ലാതെ അന്ധമായി പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികമായിട്ടുള്ള ഇമോഷൻസാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് തോന്നുന്നില്ലേ? അന്ന് ഞാൻ പറയുന്നു, നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട് അവർ. തീർച്ചയായിട്ടും നിങ്ങളെ പറ്റി തന്നെയാണ് അവർ ആലോചിക്കുന്നത്. ഒരു പരിഭ്രാന്തിയാണ്, കാത്തിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളില്ലാത്ത ലൈഫ് അവർക്കൊരു മന്ദത നിറഞ്ഞതാണ് എന്ന് തന്നെ പറയാം. സമനിലയൊക്കെ നഷ്ടപ്പെട്ട ഒരവസ്ഥ എന്ന് പറയില്ലേ, അയാൾ അല്ലെങ്കിൽ അവളില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുന്നൊക്കെ ഒരവസ്ഥ. ക്രമരഹിതമായിട്ടാണ് പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരുപാട് വഴക്കുകളുണ്ടാകാം, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് നിങ്ങൾ കൂടിച്ചേരുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട് കുറേ നാളായിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിലെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകാം. ഫാമിലി ആയിരിക്കാം, അപ്പോൾ ഈ ജാതി ആയിരിക്കാം, ഏതെങ്കിലും ഒരാളെ മാത്രം തിരഞ്ഞെടുക്കേണ്ടുന്ന ഒരു അവസ്ഥ, നിങ്ങൾ
തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ടാകാം.
അമിതമായ ഭാരം, കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ടാകാം ഈ relationship ഇല്. ഇത് മുന്നോട്ട് കൊണ്ടുപോകണം.
വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. എങ്കിലും ഞാൻ പറയുന്നു, ആ വ്യക്തി വളരെ നല്ല രീതിയിൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വൈകാരിക നഷ്ടങ്ങൾക്ക് ഒരു ഉടമയായിട്ടാണ് നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ഇപ്പോൾ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് ജോലി സ്ഥലമായിക്കോട്ടെ, എന്താണെങ്കിലും ഒരു പ്രവൃത്തിയിലും ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നിങ്ങളില്ലാത്ത അവരുടെ ജീവിതം ശൂന്യതയാണ് എന്ന് തന്നെ പറയാം. തീർത്തും ഏകാന്തത, ഒരു ഒറ്റപ്പെടൽ, എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന ആ വ്യക്തി എൻ്റെ കൂടെ ഇല്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷം ചിലപ്പോൾ അവർ നിങ്ങൾ ഒരുമിച്ച് പോയിട്ടുള്ള അതേ സ്ഥലങ്ങളിൽ പോകുന്നുണ്ടാകാം, അതേ ഓർമ്മകളിൽ നിൽക്കുന്നുണ്ടാകാം. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, നിങ്ങളുടെ പഴയ ചാറ്റുകൾ, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങൾ, നിങ്ങളുടെ ഫോട്ടോസ്, ഇതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. നിങ്ങൾ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. ഈ സമയത്ത് അവർക്ക് വിശ്വസിക്കാനത് സാധിക്കുന്നില്ല. കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു എന്താ പറയുക, ഒരു റിപ്ലൈ കാര്യങ്ങളുണ്ടാകില്ല, അവരും ചെയ്യുന്നുണ്ടാകില്ല. ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. കുറേ പേരിലും ഒരു 80% പേരിലും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരസ്പരം പറഞ്ഞു തീർത്താൽ തീരാവുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഭവനത്തിൽ ഒരുപാട് സംഘർഷങ്ങൾ ഇതിനെ ചൊല്ലി ഒട്ടും സപ്പോർട്ടില്ല. ഫാമിലിയുടെ ആണെങ്കിലും സുഹൃത്തുക്കളുടെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും ഒട്ടും എന്താ പറയുക ഒരു ഹെൽപ്പും ഇല്ല. ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട്. ഞാൻ പറയുന്നത് ഇത് താൽക്കാലികമാണ്, ക്ഷണികമാണ്. ഈ സമയത്തൊക്കെ നിങ്ങൾ ഒരുപാട് വീഡിയോസൊക്കെ കാണുന്നുണ്ടാവും. എന്തിനാണ് ഞാൻ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത്, എന്തിനു വേണ്ടിയായിരുന്നു, എന്തിനാണ് എനിക്ക് ഇത്രയും നല്ല നിമിഷങ്ങൾ സമ്മാനിച്ചിട്ട് ആ വ്യക്തി എന്നിൽ നിന്ന് അകന്നു പോയത് എന്നൊക്കെ നോക്കി ഇതെന്താണ് എൻ്റെ പർപ്പസ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഫാമിലി വേണോ അവർ വേണോ എന്നുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ ഉണ്ടായിണ്ടാവാം. പിന്നെ നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകാം, അവിടെ പോകണം, ഇവിടെ പോകണം, ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യണം എന്നൊക്കെ. അതിനെ പറ്റിയൊക്കെ ആ വ്യക്തി ഒരുപാട് ഡേ ഡ്രീം കാണുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. തീർത്തും അവരൊരു അവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു സ്തംഭനാവസ്ഥയാണ്. തീർത്തും ഈ വ്യക്തിനെ മറ്റുള്ളവരുടെ വാക്കൊക്കെ കേട്ടിട്ട്, ചിലപ്പോൾ ഫാമിലിയുടെ വാക്കൊക്കെ കേട്ടിട്ട് നിങ്ങൾ അത്രയധികം സ്നേഹിച്ചായിരുന്ന ആ വ്യക്തിനെ നിങ്ങൾക്ക് ഏത് വേണമെന്ന് തീരുമാനിക്കാൻ സാധിക്കാതെ ആ വ്യക്തിനെ ഉപേക്ഷിച്ചിട്ട് കളഞ്ഞിട്ടുണ്ടാവും. അപ്പം ഈ സമയത്ത് അതൊരു അനാവശ്യമായ ത്യാഗമായിരുന്നു. അങ്ങനെ അത്തരത്തിലുള്ളത്, അല്ലെങ്കിൽ ഞാനൊരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എൻ്റെ എന്താ പറയുക എൻ്റെ വ്യക്തിനെ ഉപേക്ഷിക്കരുതായിരുന്നു എന്നൊക്കെ അവർക്ക് തോന്നുന്നുണ്ടാകാം. നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടാകാം. ചിലപ്പോൾ ഏജ് ഡിഫറൻസ് ആയിരിക്കാം, വ്യത്യസ്ത മതങ്ങളിലായിരിക്കാം. അപ്പം അതേപോലെ നിങ്ങൾ ഇത്രയധികം അറിഞ്ഞൊരു വ്യക്തി ഇല്ല എന്ന് തന്നെ പറയാം. ഈ ഒരു relationship ഇൽ നിങ്ങളുടെ ഒരു റീയൂണിയന് ഒരുപാട് കാലതാമസമൊക്കെ വരുന്നുണ്ട്, തീർച്ചയായിട്ടും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് ഓരോരുത്തരുടെ ഡിപ്പെൻഡ്സ് ഓൺ എനർജി അനുസരിച്ചിരിക്കും. നമ്മളുടെ കർമ്മ യൂണിവേഴ്സാണെല്ലാം തീരുമാനിക്കുന്നത്. അല്ലാതെ എനിക്ക് നാളെ ആ വ്യക്തി എന്നെ വിളിക്കണം, സംസാരിക്കണം എന്ന് ഞാൻ വിചാരിച്ചു ഒരിക്കലും അത് പോസിബിൾ ആകില്ല. അതിനൊരു റൈറ്റ് ആയിട്ടുള്ള ടൈമുണ്ട്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇവർ പണ്ട് തുടങ്ങിയ കണ്ടുമുട്ടായിരുന്നല്ലോ, അങ്ങനെ സംഭവിച്ചില്ലല്ലോ. ഒരു കറക്റ്റ് ടൈം ആയപ്പോഴാണ് നിങ്ങൾ അവരെ കണ്ടുമുട്ടിയത്. ഒരു കറക്റ്റ് ടൈം ആയപ്പോൾ അത് നിന്നുപോയി. ഇപ്പം നിങ്ങൾ വല്ലാത്തൊരു നിരാശയിലാണ്. നിരാശപ്പെടേണ്ട. ഒന്ന് മാത്രം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഫാമിലി ആയിക്കോട്ടെ, മറ്റേതൊരു വ്യക്തി ആയിക്കോട്ടെ, ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ അവരെ ഉപേക്ഷിച്ചത്, തീർച്ചയായും ഇതേപോലത്തെ ഒരു വ്യക്തിനെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ലഭിക്കില്ല. കാരണം വീട്ടുകാർ ഈ പറഞ്ഞ വ്യക്തികളൊക്കെ കാലക്രമേണ മാറി മാറി പോകും. ഒരു സൂചി എടുത്ത് കുത്തിയാൽ, എൻ്റെ ദേഹത്ത് ഞാൻ കുത്തിയാൽ എനിക്ക് മാത്രമേ വേദനിക്കൂ എന്നുള്ള തിരിച്ചറിവാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്. കാരണം മറ്റുള്ളവർ പലതും പറയും, അവരുടെ ലൈഫല്ല, നമ്മുടെ ലൈഫ് നമ്മളാണ് നോക്കേണ്ടത്. അത് മാതാപിതാക്കളാണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിനെ പൂർണ്ണമായിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. അത് ആ വ്യക്തി നിങ്ങളുടെ എന്നും ഉണ്ടാകും എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ, എന്നൊരു വിശ്വാസം കേട്ടോ, എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നല്ല, അത് നിങ്ങളുടെ വിശ്വാസമാണ്. നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആഴവും ദൃഢതയെല്ലാം നിങ്ങൾക്കും അവർക്കും മാത്രമേ അറിയുള്ളൂ. മറ്റുള്ളവർ ചിലപ്പോൾ പല കാര്യങ്ങൾ പറയും, അതിപ്പോൾ നിങ്ങൾക്ക് നല്ലതല്ല, നിങ്ങളങ്ങനെ പോയാൽ അങ്ങനെയാണ്. ഞാൻ പറയുന്നത് അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ ഒരാളെ പ്രണയിക്കുകയാണെങ്കിൽ ഒറ്റൊരാളെ പ്രണയിക്കുക, ഒറ്റൊരാളെ ജീവൻ കൊടുത്ത് പ്രണയിക്കുക. അവർ നിങ്ങളെ അതേപോലെ തന്നെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ, അല്ലാതെ വൺ സൈഡിൽ നമ്മൾ പറഞ്ഞ പോലെ ടിപ്പറിൽ മണ്ണടിക്കുന്ന പരിപാടിയാണെങ്കിൽ വേണ്ട. നമ്മൾ വെറുതെ ആ സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ കുറേ സമയം പോവും, നമ്മുടെ കുറേ എന്താ പറയുക, നമ്മൾ കുറേ വിഷമിക്കും. ഈ പറഞ്ഞ നമ്മുടെ ഒരു ഫീലിങ്സും ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് ഉണ്ടാവില്ല. ഓക്കെ. പിന്നെ ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് ഒരുപാട് സംരക്ഷണം, ഒരുപാട് കെയറിങ് ഏട്ടായി ആയിരിക്കാം, അല്ലെങ്കിൽ കെയറിങ് ചേച്ചി ആയിരിക്കാം, എന്തോ ആയിരിക്കാം, ഒരുപാട് നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ടാകാം. നിങ്ങൾക്ക് അതിലെന്താ പറയുക, ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്തിട്ടുണ്ടാകാം ആ വ്യക്തിയിൽ, വേറെ എവിടെയും ലഭിക്കാത്ത സുരക്ഷിതത്വം. തീർച്ചയായിട്ടും കുറേ പേരൊക്കെ ഈ സമയത്ത് ഞാൻ പറഞ്ഞു ഫാമിലി വേണോ അവർ വേണോ എന്നൊരിതിൽ സംഘർഷങ്ങളെ ഒഴിവാക്കാനൊക്കെ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെ, സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങളെ, കാര്യങ്ങളെ, അതിനെല്ലാം നിങ്ങൾ ബഹുമാനിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിനെ സന്തോഷപ്പെടുത്താൻ വേണ്ടി മാത്രമായിരിക്കാം ഈ വ്യക്തിയിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാകുക. തീർച്ചയായും ഈ സമയത്ത് പൂർണ്ണമായിട്ടും അവർ വരുമോ വരുമോ എന്ന് നാഴികയ്ക്ക് 40 വട്ടം ഫോൺ എടുത്ത് നോക്കുന്നുണ്ടാകാം. ഒരു മെസ്സേജിൻ്റെ ശബ്ദം കേട്ടാൽ അല്ലെങ്കിൽ ഒരു കോള് വന്നാൽ അത് അവരാണോ എന്ന് നിങ്ങളോ അവരോ ചിന്തിക്കുന്നുണ്ടാകാം. ഒരുപാട് മാനസിക ഊർജം നിങ്ങളോ അവരോ ഈ relationship ഇൽ എന്താ പറയുക വെറുതെ കളയുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപാട് ഊർജം ചെലവാക്കുന്നുണ്ട് ഇതിനു വേണ്ടി, ഒരുപാട് അസ്വസ്ഥതകളാണ്. ഒട്ടും ഓക്കെ അല്ല അവർ.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ നോക്കിയ ടോപ്പിക് എന്താ? അവർ ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയധികം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു കേട്ടോ, ഇത് നിങ്ങളുടെ റീഡിങ് അല്ല, നമ്മളെടുത്ത ടോപ്പിക്കിൽ കിട്ടിയിരിക്കുന്നതാണ്. ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടാകാം. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് വ്യക്തമായ എനർജി അറിയുള്ളൂ. ഓക്കെ, നിങ്ങൾ വയറ് നിറയാൻ നിങ്ങൾ തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്ന പോലെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ജനറൽ റീഡിംഗ് എന്ന് പറഞ്ഞു, ഒന്നിനെ ഫോഴ്സ് ചെയ്യണ്ട. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്, ജനറലാണ്. നമ്മുടെ ചാനലിൽ പോയി നോക്കിയാൽ മറ്റ് വീഡിയോസ് കാണാം. താല്പര്യമെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. എന്താണെങ്കിലും നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള ഫീലിങ്സ് കാര്യങ്ങളെല്ലാം എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള കമൻസ് ആണ്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് റീഡിംഗ് എടുത്തവർക്ക് ഇങ്ങനത്തെ ഒരു അനുഭവമാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എന്നെ പൊക്കി അടിക്കണമെന്നല്ല പറയുന്നത്. എൻ്റെ അടുത്ത് വന്ന് റീഡിംഗ് എടുത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആ പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. സംഭവിച്ചിട്ടില്ലെങ്കിലും നിങ്ങളത് ചെയ്യണം. കാരണം എന്നെ പൊന്തിച്ച് പറയണമെന്നല്ല ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ് ഞാൻ പറഞ്ഞു. നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല പരിപാടി. കാരണം ഞാൻ കുറേ നാൾ ഇതിൻ്റെ പിന്നിലിരുന്ന ആളാണ്. എനിക്കിതൊരു ബിസിനസ് അല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ പേഴ്സണൽ റീഡിങ്ങിന് പണം വാങ്ങുന്നില്ലേ എന്ന്. ഓ, അതിപ്പോൾ എവിടെയാണ്? നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി നമ്മളൊരു ടൈം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, അത് നിങ്ങൾ ഏതൊരു ജോലിക്ക് പോയാലും എന്തൊരു കാര്യം ചെയ്താലും നമ്മൾ വാങ്ങുന്നൊരു ഇതാണ്. അതിന് ഞാൻ 100% ഞാൻ പണിയെടുക്കുന്നുണ്ട്. 100% നിങ്ങൾക്ക് അതിനുള്ള മുഴുവൻ ക്ലാരിഫിക്കേഷൻസ് തന്നിട്ടേ ഞാൻ പോകാറുള്ളൂ. മറ്റാൾക്കാരുടെ റീഡിങ് പോലെ 10 മിനിറ്റ് അല്ലെങ്കിൽ 2 സെക്കൻഡുള്ള ചെറിയ ഓഡിയോ ക്ലിപ്പ് അയച്ചിട്ടല്ല ഞാൻ ചെയ്യുന്നത്. ലൈവ് വിളിച്ച് നമ്മൾ സംസാരിച്ച് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതിനനുസരിച്ച് നിങ്ങളുടെ ഓരോ ക്വസ്റ്റ്യൻ എടുത്ത് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്, റീഡിങ് എടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വരാം. ഒന്നിനെ ഫോഴ്സ് ചെയ്യുന്ന കേട്ടോ, എൻ്റെ അടുത്ത് തന്നെ വരണമെന്ന് ഞാനിപ്പോഴും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നതിൽ നമ്മളെടുത്തപ്പോൾ നമുക്ക് കിട്ടിയ എനർജി. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.